ഓപ്പറേഷൻ തിയേറ്ററിന്റെ വാതിൽ തുറന്നിറങ്ങുമ്പോൾ അർണവ് നന്നായി ക്ഷീണിച്ചിരുന്നു. അലസമായി കിടക്കുന്ന മുടിയും താടിയും അവൻ കൈകൊണ്ട് ഒതുക്കി വെച്ചു. പുറത്തുനിന്ന യുവാവ് കൈകൾ കൂപ്പിയപ്പോ അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നു, ഇനി പേടിക്കാനൊന്നുമില്ല എന്നയാളുടെ തോളിൽ തട്ടി പറഞ്ഞിട്ട് റൂമിലേക്ക് കയറി. പുറകെ കയറി വന്ന സിസ്റ്റർ അമല പറഞ്ഞു, ഡോക്ടറിന് പൊക്കോളൂ, എന്തെങ്കിലും എമർജൻസി വന്നാൽ വിളിക്കാം. 2 ദിവസം ഉറങ്ങാത്തതല്ലേ? ഇതല്ലേടോ നമ്മുടെ പ്രൊഫഷൻ, ഉറക്കമൊക്കെ നഷ്ടമായെന്ന് വരും, അതൊന്നും സാരമില്ല. ടേബിളിൽ കിടന്ന കാറിന്റെ കീ എടുത്തുകൊണ്ട് അവൻ പറഞ്ഞു. കാറെടുത്തിറങ്ങുമ്പോൾ അവന്റെ കണ്ണുകൾ അടഞ്ഞു പോകുന്നുണ്ടായിരുന്നു. 2 ദിവസമായി രാത്രി എമർജൻസി സർജറി വന്നു. പകൽ നേരത്തെ ഷെഡ്യൂൾ ചെയ്തു വച്ചിരിക്കുന്ന ഡെലിവറികളും സിസേറിയനും. അവനൊന്ന് കിടന്നാൽ മതിയെന്ന് തോന്നി. ഇത് ഡോക്ടർ അർണവ്, ചെമ്പകശ്ശേരി തറവാട്ടിലെ ഗോവിന്ദവർമ്മയുടെയും പാർവതിയുടെയും ഒരേ ഒരു മകൻ. മുത്തച്ഛൻ്റെ പേരുള്ള ഹോസ്പിറ്റൽ നാട്ടിലെ പേര് കേട്ട ഹോസ്പിറ്റലുകളിൽ ഒന്നാണ്. അസുഖം ബിസിനസ് ആക്കാത്ത സ്ഥാപനം. അർണവ് പേര് കേട്ട ഗൈനക് ഡോക്ടറും. ഏത് രാത്രിയിലും ഒരു മടിയും ഇല്ലാതെ വന്ന് പേഷ്യൻസിനെ നോക്കുന്ന ഡോക്ടർ. വീട്ടിലേക്ക് കുറച്ച് ദൂരമുള്ളത് കൊണ്ട് ഹോസ്പിറ്റലിൻ്റെ അടുത്ത് വീട് പണിതു തന്ന അച്ഛനാണ്. രാത്രി എമർജൻസി ഉള്ളപ്പോൾ നിൽക്കുന്നത് അവിടെയാണ്. 2 ദിവസമായി വീട്ടിൽ പോയിട്ട്. ഇങ്ങനെ ഉറങ്ങാതെ ഹോസ്പിറ്റലെന്നും പറഞ്ഞ് നടക്കുന്നതിന് അമ്മ വഴക്ക് പറയാത്ത ദിവസങ്ങളില്ല. നാളെയെങ്കിലും തറവാട്ടിലേക്കൊന്ന് പോവണം. കാറിലെ റേഡിയോ ഒന്ന് ഓണാക്കി. വീട്ടിലോട്ടുള്ള വളവ് തിരിയുമ്പോൾ എന്തോ കാറിൽ തട്ടിയതുപോലെ തോന്നിയത്. പെട്ടെന്ന് വണ്ടി നിർത്തിയിറങ്ങിയപ്പോൾ കണ്ടു ഒരു പെൺകുട്ടി റോട്ടിൽ കിടക്കുന്നു. ചങ്കിടിപ്പോടെയാണ് അടുത്തേക്ക് ചെന്ന് നോക്കിയത്. കാര്യമായിട്ടൊന്നും പറ്റിയിട്ടില്ല. വീണപ്പോ നെറ്റി കുറച്ച് മുറിഞ്ഞിട്ടുണ്ട്. വണ്ടിയിടിച്ച ഷോക്കിൽ ബോധം പോയതാവും. അവളെ എടുത്ത് കാറിൽ കിടത്തുമ്പോൾ എന്തു ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. കാറ് പാർക്ക് ചെയ്ത് അവളെ സെറ്റിൽ കിടത്തി. ഫസ്റ്റ് എയ്ഡ് കിറ്റെടുത്ത് മുറിവിൽ ഡ്രസ്സ് ചെയ്തു. ആംബുലൻസ് വിളിച്ച് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യാമെന്നോർത്ത് ഫോണെടുത്തപ്പോൾ അവളൊന്ന് ഞെരുങ്ങി. ഫ്രിഡ്ജിൽ നിന്നും വെള്ളമെടുത്ത് മുഖത്തേക്ക് തളിച്ചപ്പോൾ പതിയെ കണ്ണുകൾ തുറന്നു. വലിയ വിടർന്ന മിഴികൾ. അവനെ കണ്ടപ്പോൾ പേടിയോടെ നോക്കി. പെട്ടെന്ന് അവൾ പിടഞ്ഞെഴുന്നേറ്റ് റൂമിന്റെ മൂലയിലേക്ക് പോയി നിന്നു. കുട്ടി പേടിക്കണ്ട, ഞാൻ അർണവ്, ഡോക്ടറാണ്. എൻ്റെ വണ്ടിയുടെ മുമ്പിലാ താൻ ചാടിയത്. എന്തിനാണ് ഈ രാത്രി വണ്ടിയുടെ മുമ്പിൽ ചാടിയതെന്നും ഞാൻ ചോദിക്കുന്നില്ല. ഹോസ്പിറ്റലിൽ പോണോ? വേണ്ട എന്ന രീതിയിൽ അവൾ തലയാട്ടി. തന്റെ പേരെന്താ? മറുപടി പറയാത്തത് കൊണ്ട് വീണ്ടും ചോദിച്ചു. വേദനയുണ്ടോ? പിന്നെയും ഇല്ലെന്ന് തലയാട്ടി.
വീടടുത്താണെങ്കിൽ ഞാൻ കൊണ്ടുപോയി വിടാം. താൻ എന്താടോ ഒന്നും മിണ്ടാത്തെ? ഒരു കാര്യം ചെയ്യാം, രാവിലെ ഞാൻ കൊണ്ടുപോയാക്കാം. ഇപ്പൊ താൻ ആ റൂം യൂസ് ചെയ്തോട്ടോ. പിന്നെ പെയിൻ ഉണ്ടെങ്കിൽ ഞാനൊരു പെയിൻ കില്ലർ തരാം. അവൾ പിന്നെയും മിഴികൾ വിടർത്തി അവനെ നോക്കി. പേടിക്കണ്ട, റൂമിൽ കയറി കതകടച്ചു കിടന്നു. അവൻ മെഡിസിൻ എടുത്ത് കയ്യിൽ കൊടുത്തോണ്ട് പറഞ്ഞു. തനിക്ക് വിശക്കുന്നുണ്ടോ? അവൾ പിന്നെയും ഇല്ലെന്ന് തലയാട്ടി. തനിക്ക് ഈ തല കുലുക്കാനും കണ്ണു മിച്ചു നോക്കാനും മാത്രമേ അറിയുള്ളൂ. പിന്നെ വിശക്കുന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ എന്തെങ്കിലും കാണും, ഞാൻ ചൂടാക്കി തരാം. രാവിലെ അഡ്രസ്സെങ്കിലും പറയാൻ താനാ നാവൊന്ന് അനക്കണോട്ടോ. അവൾ ഒന്നും പറയാത്തത് കാരണം അർണവ് അവന്റെ മുറിയിലോട്ട് നടന്നു. പിന്നെ തിരിഞ്ഞു നോക്കിയപ്പോ തന്നെ നോക്കി നിൽക്കുന്ന വിടർന്ന മിഴികളിൽ അതിശയം അവൻ കണ്ടിരുന്നു. കിടന്നതും ക്ഷീണം കൊണ്ട് അവൻ മയങ്ങിയിരുന്നു. രാവിലെ ഫോൺ ബെൽ കേട്ടാണ് ഉണർന്നത്. നോക്കിയപ്പോ 9 മണി. എന്താ അമല, എമർജൻസി കേസ് എന്തെങ്കിലും ഉണ്ടോ? ഫോൺ എടുത്തുകൊണ്ട് അവൻ ചോദിച്ചു. ഇല്ല ഡോക്ടർ, രാവിലെ ഒന്നുമില്ല. ഡോക്ടർ ആഫ്റ്റർനൂൺ വന്നാ മതി. അവൻ ഫോൺ വെച്ചപ്പോഴാണ് ആ കുട്ടിയെക്കുറിച്ച് ഓർത്തത്. വേഗം കതക് തുറന്നു നോക്കിയപ്പോ അവൾ സെറ്റിയിലിരിപ്പുണ്ട്. താൻ ഫ്രഷായോ? വേദന കുറവുണ്ടോ? പിന്നെയും മൗനം. അവളുടെ മൗനം അവനെ ആലസ്യപ്പെടുത്തിക്കൊണ്ടിരുന്നു. ഞാനൊന്ന് ഫ്രഷായിട്ട് ചായ ഇട്ട് തരാം. ഇവിടെ ഒരു മെയ്ഡുണ്ട്, പക്ഷെ അവരിന്ന് വരില്ലെന്ന് പറഞ്ഞായിരുന്നു. താനൊന്ന് വെയിറ്റ് ചെയ്യ്. അവൾ തലയാട്ടി. അർണവ് ഫ്രഷായി വന്ന് ചായയും ഫ്രിഡ്ജിൽ നിന്നും ദോശമാവും എടുത്ത് നെയ്റോസ്റ്റ് ഉണ്ടാക്കി അവക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞു, കഴിക്ക്, എന്നിട്ട് ഞാൻ കൊണ്ടുപോയി വിടാം. ഒന്നും മിണ്ടാതെ അവൾ കഴിക്കുന്നത് അവൻ നോക്കിയിരുന്നു. ഒരു 22 വയസ്സ് പ്രായം കാണും. നല്ല ഐശ്വര്യമുള്ള മുഖം, വിടർന്ന കണ്ണുകൾ. ആ മിഴികൾ അവക്ക് നല്ല ഭംഗി തോന്നിപ്പിക്കുന്നുണ്ട്. വീട് പൂട്ടി അവളെയും കൊണ്ട് വണ്ടിയെടുക്കുമ്പോ അവൻ പറഞ്ഞു, ഞാൻ ബസ് സ്റ്റോപ്പിലാക്കാം, അവിടുന്ന് പോകാൻ അറിയുമെന്ന്. തന്റെ മൗനം എന്നെ വല്ലാതെ വീർപ്പ് മുട്ടിക്കുന്നുണ്ട് കേട്ടോ, അവൻ സ്റ്റിയറിംഗിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. അവൾ തല കുമ്പിട്ടിരിക്കുകയായിരുന്നു. ബസ് സ്റ്റോപ്പിൽ ഇറങ്ങാൻ നേരം പേഴ്സ് തുറന്ന് കുറച്ച് കാശെടുത്ത് കയ്യിൽ കൊടുത്തു. തന്റെ കയ്യിൽ ബാഗൊന്നും കണ്ടില്ല, ഇത് വെച്ചോ. അവൾ പതിയെ അതിൽ നിന്നും ഒരു 100 രൂപ മാത്രം എടുത്ത് ഇറങ്ങാൻ തുടങ്ങി. തന്റെ പേരെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് പോ. പിന്നെ പെയിൻ തോന്നിയ സീമ ഹോസ്പിറ്റലിൽ വന്നാ മതി, അവിടെ ഞാനുണ്ടാവും. അവൾ കാറിന്റെ ഡോർ ബോക്സിൽ കിടന്ന പേപ്പറും പെന്നും എടുത്ത് എന്തോ എഴുതി അവന്റെ കയ്യിൽ തന്നു.
ഞാൻ കാർത്തിക, എനിക്ക് മിണ്ടാൻ സാധിക്കില്ല, ഒത്തിരി നന്ദിയുണ്ട്. നോക്കിയപ്പോ അവൾ ഇറങ്ങിയായിരുന്നു. അവളുടെ മിഴികളിലെ ഭാവം അവന് മനസ്സിലായില്ല. തിരിച്ച് വണ്ടി ഓടിക്കുമ്പോൾ ആ മിഴികൾ അവനെ പിന്തുടരുന്നത് പോലെ തോന്നി. വീട്ടിൽ ചെന്നപ്പോഴും അവളുടെ മൗനം അവിടെ തളം കെട്ടി നിൽക്കുന്നത് പോലെ. ഉച്ചയ്ക്ക് ശേഷം ഹോസ്പിറ്റലിൽ കാർ പാർക്ക് ചെയ്യുമ്പോൾ ഒരു ആംബുലൻസ് വന്ന് നിൽക്കുന്നത് അവൻ കണ്ടു. എന്തോന്ന് അവിടേക്ക് അവനെ അടുപ്പിക്കുന്നത് പോലെ. പെട്ടെന്ന് ചെന്ന് നോക്കിയപ്പോൾ സ്ട്രെച്ചറിൽ കിടക്കുന്ന കൂമ്പിയടയുന്ന മിഴികളായിരുന്നു ആദ്യം കണ്ടത്. ദേഹം മുഴുവൻ നനഞ്ഞൊട്ടിയിരുന്നു. അവൻ വേഗം എമർജൻസി റൂമിൽ ഡ്യൂട്ടി ഡോക്ടർ അനൂപിനോട് വരാൻ പറഞ്ഞു. അവളുടെ പൾസ് നോക്കി. അവളെ ഇന്റൻസീവ് കെയർ യൂണിറ്റിലേക്ക് കൊണ്ടുപോകുമ്പോൾ അവന്റെ നെഞ്ചിലെന്തോ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വിഷമം കുന്നുകൂടുന്നുണ്ടായിരുന്നു. അമല സിസ്റ്റർ വന്ന് സിസേറിയന് സമയമായി എന്ന് പറഞ്ഞപ്പോൾ അവളെ അവിടെ വിട്ടിട്ട് പോവാൻ ഒരു മടി തോന്നി. ഓപ്പറേഷൻ കഴിഞ്ഞ് അനൂപിനെ വിളിച്ച് ചോദിച്ചു. ഇപ്പോഴും ക്രിട്ടിക്കൽ സ്റ്റേജിൽ തന്നെയാണ്. അവൻ മനസ്സിൽ ഒന്നും വരുത്തതെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് റിസപ്ഷനിൽ വിളിച്ച് അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നത് ആരാണെന്ന് തിരക്കി. കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരാൾ വാതിൽ തുറന്നു വന്നു. ഡോക്ടറെ, ഞാനാ കൊണ്ടുവന്നത്. ഞാൻ ഒരു ഓട്ടോ ഡ്രൈവറാണ് സാറേ. ആ കുട്ടി പുഴയിൽ ചാടുന്നത് കണ്ടപ്പോ മനസാക്ഷിയുടെ പുറത്ത് ആളെ വിളിച്ച് പുറകെ ചാടി. ഒത്തിരി തപ്പിയിട്ടാ കിട്ടിയത്. മരിച്ചെന്നോർത്താ കൊണ്ടുവന്നത്. ഇപ്പോ എന്നെ ഇവിടുന്ന് വിടുന്നില്ല. ഓട്ടോ ഓടിയില്ലെങ്കിൽ കുടുംബം പട്ടിണിയാവും, അയാൾ വിഷമത്തോടെ പറഞ്ഞു. ചേട്ടൻ പേരും ഡീറ്റെയിൽസ് എഴുതി തന്നിട്ട് പൊക്കോളൂ, ആവശ്യം വന്നാ ഞാൻ വിളിപ്പിക്കാം, അർണവ് പറഞ്ഞപ്പോ അയാൾ ആശ്വാസത്തോടെ ഇറങ്ങിപ്പോയി. അനൂപ് വിളിച്ച് പെട്ടെന്ന് ഐസിയുവിൽ ചെല്ലാൻ പറഞ്ഞപ്പോ എന്തോ ഒരു ഭയം അവന് വന്ന് പൊതിഞ്ഞു. എത്ര രോഗികളെ കാണുന്നതാണ്, ആദ്യമായിട്ടാണ് ഇങ്ങനൊരു കാര്യത്തിൽ വേവലാതി തോന്നുന്നത്. ഐസിയുവിൽ ചെന്നപ്പോ അനൂപ് പറഞ്ഞു, ഡോക്ടർ, ഇതെന്തോ വള്ളിക്കെട്ട് കേസാണ്, ആരും കൂടെയില്ല, നമ്മളിവിടെ കിടത്തിയാ ശരിയാവുമെന്ന് തോന്നുന്നില്ലെന്ന്. എനിക്കറിയാവുന്ന കുട്ടിയാണ്, നമുക്ക് പറ്റുന്നതെല്ലാം ചെയ്യാം, വേറെ ഒന്നും ഇപ്പൊ ആലോചിക്കണ്ട. അത് പറഞ്ഞ് വെന്റിലേറ്ററിൽ കിടക്കുന്ന കാർത്തികയുടെ അടുത്ത് ചെന്ന് നിൽക്കുമ്പോൾ ഞാൻ എന്തിനങ്ങനെ പറഞ്ഞു എന്ന് അവനറിയില്ലായിരുന്നു. കാർത്തിക, നീ എനിക്ക് ആരുമല്ല, പക്ഷെ എന്തോ കൈവിട്ട് കളയാൻ എനിക്ക് തോന്നുന്നില്ല. തന്നെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ഞാൻ എന്തു ചെയ്യും? ഇത് എന്റെ വാക്കാണ്. അവളുടെ കൈകളിൽ പിടിച്ച് മനസ്സിൽ പറഞ്ഞിട്ട് അവൻ ഇറങ്ങി നടന്നു. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.